1947 ഓഗസ്റ്റ് 15 ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയ ദിനം. ഇതൊരു തിരിഞ്ഞുനോട്ടമാണ്, രാജ്യത്തിൻ്റെ ഇന്നലകളിലേക്കുള്ള തിരിഞ്ഞുനോട്ടം, ഒരിക്കലും വിസ്മരിക്കാനാകാത്ത ചില ഇന്നലകളിലേക്ക്. ഈ നാട് ഒരുപാട് നാട്ടുരാജ്യങ്ങൾ ആയിരുന്ന കാലം. അന്നിവിടം വ്യത്യസ്ത കായ്കണികളാൽ സമ്പന്നമായിരുന്നു. അനേക രാജവംശങ്ങൾ മാറി മാറി ഈ നാട് ഭരിച്ച ചരിത്രം അവയെ വിജയനഗര സാമ്രാജ്യം, മറാത്ത സാമ്രാജ്യം, രജ്പുത് രാജവംശം, ചോള, ചേര, ഗസ്നി, തുഗ്ലക്, ഗോരി, ഡൽഹി, ലൂദി, സൂരി, മുഗൾ എന്നിങ്ങനെ പേരുകൾ വിളിക്കപ്പെട്ടു. ജനങ്ങൾക്കായി ജീവിതം മാറ്റിവെച്ചവരും അസഹ്യമായ ക്രൂരതകൾക്ക് നേതൃത്വം നൽകിയവരും അവയിലുണ്ടായിരുന്നു. അക്കാലം അതുല്യമായ പല നേട്ടങ്ങളുടേതു കൂടിയായിരുന്നു. മുൻ കേരള മുഖ്യമന്ത്രി CH Muhammad കോയയുടെ വാക്കുകൾ കടമെടുത്തു പറയാൻ, താജ്മഹൽ പോലെ സുന്ദരവും ചെങ്കോട്ട പോലെ സുഭദ്രവും കുത്തുബ് മിനാർ പോലെ ഉന്നതവുമായ സംഭാവനകൾ ഉണ്ടായത് അക്കാലമായിരുന്നു. ചരിത്രാതീത കാലം മുതൽ അന്തർദേശീയ കച്ചവടത്തിൽ നാം മുമ്പന്തിയിൽ നിന്നു. വിദേശികൾ, പ്രത്യേകിച്ചും അറബികൾ യഥേഷ്ടം കച്ചവടാവശ്യാർത്ഥം വന്നുപോയിരുന്ന കാലം. അന്നൊരു ജൂലൈ 8-ന് ലിസ്ബണിൽ നിന്നെടുത്ത കപ്പൽ അടുത്ത വർഷം മെയ് 20-ന് കോഴിക്കോട് കാപ്പാടിൽ നങ്കൂരമിട്ടു. ചക്രവർത്തി സാമൂതിരി ഈ വാർത്തയറിഞ്ഞു. വരുന്നത് അക്കരെ പോർച്ചുഗലിൽ നിന്നുള്ളൊരു സംഘം. അവർക്കൊരു നേതാവുമുണ്ട്, പേര് വാസ്കോഡ ഗാമ. തുടർ ചരിത്രം സമാനതകളില്ലാത്ത ക്രൂരതകളുടേതായിരുന്നു. പോർച്ചുഗീസിൻ്റെ ക്രൂരതകൾക്കെതിരെ ജനങ്ങളെ അണിനിരത്താൻ അക്കാലത്തെ പ്രമുഖ പണ്ഡിതൻ സൈനുദ്ദീൻ മഖ്ദൂം തൻ്റെ തൂലിക ചലിപ്പിച്ചു. ചരിത്രപ്രസിദ്ധമായ തുഹ്ഫത്തുൽ മുജാഹിദീന് പിറവികൊണ്ടു. ചെറുത്തുനിൽപ്പിനുള്ള ആഹ്വാനം പുസ്തകത്തിൻ്റെ ആദ്യ ഭാഗത്ത് തന്നെ ഇടം പിടിച്ചു. പോർച്ചുഗീസിൻ്റെ പിന്നാലെ ഡച്ചുകാരും ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും ഇവിടം സ്വന്തമാക്കാൻ തുനിഞ്ഞിറങ്ങി. 1757 റോബർട്ട് ക്ലൈവ് ചതിയൻ മീർജാഫറിൻ്റെ കുതന്ത്രത്താൽ സിറാജുദ്ദൗളയെ പ്ലാസി യുദ്ധത്തിൽ പരാജയപ്പെടുത്തി. തുടർന്ന് അനവധി നിരവധി അക്രമങ്ങളിലൂടെ ചതിപ്രയോഗങ്ങളിലൂടെ മറ്റു പ്രദേശങ്ങളും കൈക്കലാക്കി. പരമാവധി സമ്പത്ത് കൊള്ളയടിച്ചും ആളുകളെ അടിമകളാക്കിയും താങ്ങാനാവാത്ത നികുതി ചുമത്തിയും ഈ നാടിനെ നശിപ്പിച്ചുകൊണ്ടേയിരുന്നു. അക്രമങ്ങളും കൊള്ളയടിയും അസഹ്യമായപ്പോൾ പല കോണിൽ നിന്നുമായി ചെറുത്തുനിൽപ്പിൻ്റെ ശ്രമങ്ങളുണ്ടായി. സംഘടിതമായ ശ്രമത്തിൻ്റെ അഭാവത്തിൽ സകല ശ്രമങ്ങളും വിഫലമായി. 1857 മംഗൾ പാണ്ഡെയുടെ വെടിയിൽ നിന്നുണ്ടായ തീപ്പൊരി സംഘടിത ശ്രമത്തിൻ്റെ ഫലമായി രാജ്യത്തിൻ്റെ അങ്ങോളം ഇങ്ങോളമായി കലാപം കത്തിപ്പടർന്നു. പതിനായിരങ്ങൾക്ക് ജീവൻ നഷ്ടമായ കലാപം ശിപ്പായി ലഹള എന്ന പേരിൽ അറിയപ്പെട്ടു. ഇന്ത്യക്കാരുടെ ഐക്യത്തിൻ്റെ കരുത്തറിഞ്ഞ ശത്രു കലാപം അടിച്ചമർത്താൻ ഒന്നു വിയർത്തെങ്കിലും തുടർന്നങ്ങോട്ട് നമുക്കിടയിലെ ഐക്യം തകർക്കാൻ പല കുതന്ത്രങ്ങളും മെനഞ്ഞു. ആ കെണികളിൽ നിന്ന് മുക്തമാവാത്ത കാലമത്രയും നഷ്ടമായ പ്രതാപം തിരിച്ചു പിടിക്കാൻ ആകില്ലെന്നാണ് യാഥാർത്ഥ്യം.
മതങ്ങളെ ആയുധമാക്കി ഭിന്നതകൾക്ക് ആക്കം കൂട്ടാൻ ശത്രു ശ്രമിച്ചുകൊണ്ടേയിരുന്നു. വ്യത്യസ്ത മതസ്ഥർ ചേരിതിരിഞ്ഞ് ആക്രമിക്കുന്നതിലൂടെ രാജ്യത്തെ എന്നേക്കുമായി നശിപ്പിക്കാമെന്ന് അവർ കണക്ക് കൂട്ടി. അതിനായി മതങ്ങൾക്കിടയിൽ നിരന്തരം ഭിന്നിപ്പുണ്ടാക്കി. 1885-ൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും തുടർന്ന് അനേക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സ്വാതന്ത്ര്യ സമരത്തിന് കരുത്തേകി ഉദിച്ചുയർന്നു. അക്രമങ്ങളും രൂക്ഷമായ ക്ഷാമവും അധിക നികുതികളും ജനജീവിതം ദുസ്സഹമാക്കിക്കൊണ്ടേയിരുന്നു. 1905-ൽ ബംഗാൾ വിഭജനം ഭിന്നിപ്പിൻ്റെ സമാനതകളില്ലാത്ത മാതൃകയായി. ഭൂപ്രദേശത്തിൻ്റെ വിഭജനമെന്ന പേരിൽ രണ്ട് മതസ്ഥർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്നതിൽ ശത്രു വിജയം കണ്ടെത്തി. പോരാട്ടങ്ങൾ ലക്ഷ്യം കാണണമെങ്കിൽ ഒന്നിച്ചു നിന്നുള്ള പോരാട്ടം അനിവാര്യമായിരുന്നു. അതിന് ദേശീയ തലത്തിൽ സമര പോരാട്ടങ്ങളുടെ നേതൃനിരയിൽ സുസമ്മതനായ ഒരു നേതാവുണ്ടായേ മതിയാകൂ. 1915 ജനുവരി 9-ന് ബോംബെയിലെത്തിയ SS അറേബ്യയിലെ ഒരു യാത്രികൻ അതിനുത്തരമായി. സാക്ഷാൽ മോഹൻദാസ് കരംചന്ദ് ഗാന്ധി തിരികെ എത്തിയിരിക്കുന്നു. തനിച്ചല്ല, കൂട്ടിന് വേറിട്ടൊരു സമരരീതിയുമുണ്ട്. പയറ്റിത്തെളിഞ്ഞ സത്യാഗ്രഹ. ചമ്പാരൻ, ഖേദ, അഹമ്മദാബാദ് എന്നിവിടങ്ങളിലെ പോരാട്ടങ്ങൾക്കൊടുവിൽ ദേശീയ തലത്തിൽ അംഗീകരിക്കപ്പെട്ട ഗാന്ധിജി ഭിന്നിപ്പിനെതിരെ ശക്തമായ ഏകീകരണത്തിൻ്റെ ബദൽ തീർത്തു. ഖിലാഫത്ത് പ്രസ്ഥാനവും നിസ്സഹകരണ പ്രസ്ഥാനവും ചെറുത്തുനിൽപ്പിൻ്റെ പുതിയ അധ്യായങ്ങൾ തുന്നിച്ചേർത്തു. മൗലാന മുഹമ്മദ് അലി, മൗലാന ഷൗക്കത്ത് അലി തുടങ്ങിയവർ ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ ചാലകശക്തികളായി. മീർ ജാഫറിനു ശേഷം വർഷങ്ങൾ പലത് കഴിഞ്ഞിട്ടും ചതിയുടെ പാതയിൽ കപടന്മാർ പതിയിരുന്നിരുന്നു. ബ്രിട്ടനെതിരെ സമരം ചെയ്ത് ഊർജ്ജം നഷ്ടപ്പെടുത്തരുതെന്ന് പറഞ്ഞവരും മാപ്പെഴുതി കീഴടങ്ങിയവരും അതിനുദാഹരണമാണ്. പ്രാദേശിക തലത്തിൽ അണമുറിയാത്ത പോരാട്ടങ്ങൾ തുടരുകയാണ്. ഇന്നത്തെ കേരളം അടങ്ങുന്ന ഭാഗം ബ്രിട്ടീഷുകാർക്ക് എന്നും ശക്തമായ വെല്ലുവിളി ഉയർത്തി. സാമൂതിരിയും പഴശ്ശിയും കുഞ്ഞാലി മരക്കാരും നടന്നു നീങ്ങിയ വഴികളെ വാഴിയംകുന്നത്തും ആലി മുസ്ലിയാരും പിന്തുടർന്നു. 1921-ൽ മലബാർ കലാപ ചരിത്രം മലയാളിയുടെ ഇച്ഛാശക്തിയുടെ പ്രതീകമായി. സായുധ സമരത്തിൽ പങ്കെടുത്ത തടവുകാരെ ചരക്കു തീവണ്ടിയിൽ തിരൂരിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോയതാണത്രേ. 1711-ാം നമ്പർ വാഗണിൽ കയറ്റിയതിൽ പിന്നെ വായുവും വെളിച്ചവും അവർ കണ്ടില്ല. പ്രാണവായുവിനായി അവർ മല്ലടിച്ചതും ആരും കേട്ടില്ല. പുലർച്ചെ പോത്തന്നൂരിലെത്തി വാഗൺ തുറന്നു നോക്കി. ദീനരോദനങ്ങൾ അവസാനിച്ചിരിക്കുന്നു. ആരെന്നുപോലും അറിയാത്ത രീതിയിലുള്ള മൃതശരീരങ്ങൾ. K Kelappan, KM Maulavi, Muhammad Abdurahman Sahib തുടങ്ങിയവർ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ വിസ്മരിക്കാനാവാത്ത ഏടുകളായി അവശേഷിച്ചു. കാലചക്രം കറങ്ങി. വട്ടമേശ സമ്മേളനങ്ങൾ ആവർത്തിച്ചു. ഉടമ്പടികളും കരാറുകളും തുടർന്നു. പൂർണ്ണ സ്വരാജിനായി ശബ്ദമുയർന്നു. കൊട്ടാരം മുതൽ കുടിൽ വരെ അവശ്യവസ്തുവായി കാണുന്ന ഉപ്പിൽ ഗാന്ധിജി മൂർച്ചയേറിയ ആയുധത്തെ കണ്ടെത്തി. 1930-ൽ ചരിത്രപ്രസിദ്ധമായ ദണ്ഡിയാത്രയും നിയമലംഘന പ്രസ്ഥാനവും ശത്രുവിന് വീണ്ടും തലവേദന സൃഷ്ടിച്ചു. ഭീതി വിട്ടൊഴിയാത്ത ലോകമഹായുദ്ധം വീണ്ടും മറനീക്കിയെത്തി. അടിപതറിയ ബ്രിട്ടന് നമ്മുടെ പിന്തുണ ആവശ്യമായി വന്നു. വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ ഓഗസ്റ്റ് ഓഫറും ക്രിപ്സ് മിഷനും എത്തി. പൂർണ്ണ സ്വരാജിന് ലക്ഷ്യം കണ്ടവർ വർണ്ണക്കടലാസുകൾ പിച്ചു ചീന്തി. Congress president Abul Kalam Azad working committee യോഗം വിളിച്ചു. നേതൃത്വം ഗാന്ധിയിൽ വിശ്വാസമർപ്പിച്ചു.
രാജ്യം മഹാസമരത്തിന് വിളിക്കായി കാത്തിരുന്നു. ബോംബെ ജനതയ്ക്ക് മുന്നിൽ ഗാന്ധി എഴുന്നേറ്റ് നിന്നു. ഗാന്ധിജി വാചാലനായി. പൂർണ്ണ സ്വരാജിൽ കുറഞ്ഞതൊന്നിലും ഞാൻ തൃപ്തനല്ല. ഓരോ ശ്വാസത്തിലും മുറുകെ പിടിക്കാൻ ഞാനിതാ നിങ്ങൾക്കൊരു മന്ത്രം കൈമാറുന്നു. Do or die. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ചരിത്ര പോരാട്ടത്തിന് യൂസുഫ് മെഹ്റലി ക്വിറ്റ് ഇന്ത്യ എന്ന് വിളിച്ചു. തലമുറകൾ അതേറ്റു പറഞ്ഞു, ക്വിറ്റ് ഇന്ത്യ. വർഷം 5 കടന്ന് വീണ്ടും ഒരു ഓഗസ്റ്റ് മാസമെത്തി. അന്നൊരു വെള്ളിയാഴ്ച രാവായിരുന്നു. 1947 ഓഗസ്റ്റ് 15 വെള്ളിയുടെ രാവ്.
At the stroke of the midnight hour, when the world sleeps, India will awake to life and freedom.
ആ രാവ് ഇന്നും ഓർക്കപ്പെടുന്നു. പൂർവ്വപിതാക്കളുടെ സ്വപ്നങ്ങൾ പൂവണിഞ്ഞ രാവായി. അനേകായിരം സമര പോരാട്ടങ്ങളിൽ വിജയ ഗീതമോദിയ രാവായി. ഇന്ത്യ സ്വതന്ത്രത്തിന്റെ പുൽക്കൊടിയേന്തിയ രാവായി. വിഭജനം നാടിനേറ്റ കൊടും പ്രഹരമായി എണ്ണമറ്റ കെടുതികൾ നാടിനെ വാരിപ്പുണർന്നു. മുസ്ലിങ്ങൾക്ക് മുന്നിൽ 3 വാതിലുകൾ കാണപ്പെട്ടു. രൂപീകരിക്കപ്പെടുന്ന പാകിസ്ഥാൻ മുസ്ലിങ്ങൾക്കാണെന്ന് ജിന്നയും ഇസ്ലാമിക രാഷ്ട്ര രൂപീകരണത്തിൻ്റെ വേറിട്ട വാദവുമായി അബുൽ അലാ മൗദൂദിയും മുസ്ലിങ്ങളായി തന്നെ ഈ നാട്ടിൽ തുടരണമെന്ന് അബുൽ കലാം ആസാദും. ഏത് അവസരം ലഭിച്ചാലും ഈ മണ്ണിനെ പിരിയാനാവില്ലെന്ന് ഇന്ന് ഇന്ത്യയിലുള്ള മുസ്ലിങ്ങൾ തിരിച്ചറിഞ്ഞത് അന്നായിരുന്നു. ഇങ്ങനെ മുസ്ലിങ്ങൾക്ക് വെച്ചു നീട്ടിയ ചോയ്സുകൾ മാറ്റിവെച്ച് സ്വരാജ്യത്തിൽ നിലപാട് കൊണ്ടും ശരീരം കൊണ്ടും ഉറച്ചു നിന്ന ഇന്ത്യൻ മുസ്ലിങ്ങളോടാണ് അന്ന് സ്വാതന്ത്ര്യ സമരത്തിന് പേരിന് പോലും പങ്കില്ലാത്ത സ്വാതന്ത്ര്യ സമരത്തിനെ ഒറ്റിക്കൊടുക്കാൻ മാപ്പെഴുതിയ ചിലർ രാജ്യസ്നേഹം തെളിയിക്കാൻ ആവശ്യപ്പെടുന്നത്. ചരിത്രം മറക്കുകയും മായ്ക്കുകയും കൂട്ടിച്ചേർക്കപ്പെടുകയും ചെയ്യുന്ന കാലത്ത് അത് ഓർക്കുകയും ഓർമ്മിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് നമ്മുടെ ദൗത്യം. വർഗീയ ശക്തികളിൽ നിന്നും ഇന്ത്യയെ വിമുക്തമാക്കാനുള്ള ആസന്നമായ രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിന് നമുക്കുള്ള പ്രചോദനമാകട്ടെ ഈ ചരിത്രം.